ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി കൊഴിയുന്നതാണ് മിക്കവാറും ആളുകളുടെ മുടി സംബന്ധമായിട്ടുള്ള പ്രശ്നം. പ്രത്യേകിച്ച് ആണുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെറ്റിയുടെ രണ്ട് സൈഡിലുള്ള മുടി കൊഴിഞ്ഞു പോയിട്ട് തലമുടി അകത്തേക്ക് കയറുന്നത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതുപോലെ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് കൊഴിഞ്ഞു പോയ മുടിക്ക് പകരം പുതിയ മുടി കിളിർക്കാനും അതുപോലെ നര മാറാനും നെറ്റി കയറൽ കഷണ്ടി പോലുള്ള പ്രശ്നങ്ങൾ മാറിയിട്ട് മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുന്ന വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയെ കുറിച്ചിട്ടാണ്. മുടിക്ക് ഉള്ളു കുറഞ്ഞവർക്ക് ഉള്ളുണ്ടാവാനും മുടി നന്നായിട്ട് നീണ്ടു വളരാനും സഹായിക്കുന്ന ഒരു റെമഡി കൂടിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. 100% നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതേസമയം നമ്മുടെ വീട്ടിൽ നമുക്ക് ഈസിലി അവൈലബിൾ ആകുന്ന ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാം തന്നെ. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് തന്നെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ന്യൂ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു കൈപ്പിടി അളവിൽ കറിവേപ്പില വേണം. പിന്നെ വേണ്ടത് 8-10 ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിക്ക് പകരം സവാളയാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് കുറച്ച് അലോവേര ജെല്ല്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. കറിവേപ്പിലയിൽ ധാരാളം ബയോട്ടിനും പ്രോട്ടീനും ഉള്ളതുകൊണ്ട് നമ്മുടെ മുടി വേര് മുതൽ തന്നെ നല്ല ബലം കിട്ടാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ മുടി ഒട്ടും തന്നെ കൊഴിയില്ല. മാത്രമല്ല മുടി നരയ്ക്കുന്നത് മാറാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മുടി വളർച്ച കൂടുകയും ചെയ്യും. ഒനിയൻ ജ്യൂസിൽ ധാരാളം anti bacterial, anti fungal properties ഉള്ളതുകൊണ്ട് സ്കാൽപ്പിലുള്ള ഇൻഫെക്ഷൻസ് മാറാനും സ്കാൽപ്പിൽ ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അലോവേര ജെല്ലിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഉണ്ട്. ഇതിൽ മെയിൻ ആയിട്ടുള്ളത് സിങ്കും കോപ്പറുമാണ്. ഇത് രണ്ടും മുടി വളർച്ച ഇരട്ടിയാക്കും. നമ്മുടെ ബാൾഡ് ഏരിയയിലൊക്കെ മുടി വളരാനായിട്ട് എഫക്റ്റീവായിട്ട് വർക്കാവും. ഇപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരിച്ചെടുത്ത ജ്യൂസ് ഇതുപോലൊരു കോട്ടൺ ബോൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വിരൽ ഉപയോഗിച്ചിട്ടോ ഹെയർ റൂട്ട്സിൽ എല്ലായിടത്തും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ജ്യൂസ് നമ്മുടെ മുടിയെ വേര് മുതൽ തന്നെ നല്ല ബലം കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മൾ എടുത്തിട്ടുള്ള ഈ 3 ഇൻഗ്രീഡിയൻസും അത്രയ്ക്ക് സൂപ്പറാണ് നമ്മുടെ മുടിക്ക്. ഇത് തലയിൽ മുഴുവൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഹെയർ വാഷ് ചെയ്യുക. നാച്ചുറൽ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാം. ഇത് സ്ത്രീകൾക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒരു റെമഡിയാണ്.
കാരണം നമ്മൾ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ല. നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ 100% നാച്ചുറലാണ്. അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മാക്സിമം 2 തവണ മാത്രം നിങ്ങളിത് അപ്ലൈ ചെയ്താൽ മതി. എന്നാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. റെഗുലറായിട്ട് ഇത് യൂസ് ചെയ്ത് വന്നാൽ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിക്ക് പകരം പുതിയ മുടി വളരും. അതുപോലെ നര മാറാനായിട്ടും ഫലപ്രദമായിട്ടുള്ള റെമഡി കൂടിയാണിത്. നെറ്റി കയറൽ, അതുപോലെ കഷണ്ടി പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിലും ഇത് യൂസ് ചെയ്താൽ ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ടും ഗുണം ചെയ്യുന്ന സൂപ്പറായിട്ടുള്ള റെമഡിയാണിത്. ഇത് 1-2 തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ആ ഗുണം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ വന്ന് കമൻറ്റ് ചെയ്യും, ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ല ചേഞ്ച് ഉണ്ട്, നല്ല റിസൾട്ട് കിട്ടി, നല്ല എഫക്റ്റീവാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് വെറുതെ പറയുന്നതല്ല, അത്രയ്ക്കും 100% വർക്ക് ആവുന്ന ഒരു റെമഡിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.